ആന്തൂറിയം പ്ലാന്റ്സ് ശരിയായ രീതിയിൽ പോട്ട് ചെയ്താൽ അത് പെട്ടെന്ന് വേര് പിടിച്ച് നല്ല രീതിയിൽ വളരുകയും അതുപോലെ ഒരുപാട് തൈകൾ ഉണ്ടാവുകയൊക്കെ ചെയ്യും. ആന്തൂറിയം പ്ലാന്റ്സ് ഏറ്റവും എളുപ്പത്തിൽ പോട്ട് ചെയ്യുന്ന മെത്തേഡിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ കൂടി പറയുന്നത്. ഞാൻ പത്ത് പതിമൂന്ന് വർഷമായിട്ട് ആന്തൂറിയം വളർത്തുന്നുണ്ട്. അന്നോട്ട് ഇന്ന് വരെ ഇതേ പോട്ടിംഗ് മീഡിയയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല റിസൾട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. ഏത് തരത്തിലുള്ള പോട്ടും നമുക്ക് ഇത് നടാൻ വേണ്ടി ഉപയോഗിക്കാം. പ്ലാസ്റ്റിക് പോട്ടോ ക്ലേ പോട്ടോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് നടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ചകിരിത്തൊണ്ട് കരിച്ചതും അതുപോലെ തന്നെ ഓടിൻ്റെ കഷ്ണങ്ങളുമാണ്. ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി. ഇതേ രീതിയിൽ ഞാൻ നട്ടു വളർത്തിയ പ്ലാന്റ്സാണ് ഇതൊക്കെ. നോക്കിയേ, വേരുകളൊക്കെ പെട്ടെന്ന് വളർന്ന് നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ്സ് എപ്പോഴും ഫ്രഷായിട്ട് നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വെയിറ്റും തീരെ കുറവായിരിക്കും. നമ്മൾ നടാൻ വേണ്ടി എടുക്കുന്ന പ്ലാന്റിൻ്റെ അടിവശത്തുള്ള വേരുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. പഴയ വേരുകളൊന്നും ആവശ്യമില്ല. പുതിയ പുതിയ വേരുകൾ മുകളിലേക്കുള്ളത് മാത്രം മതി. അതുകൊണ്ട് അടിയിൽ നിന്ന് നല്ല രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചെന്നാൽ ആ പോട്ടിൻ്റെ അടിഭാഗത്തായിട്ട് ഓടിൻ്റെ കഷ്ണങ്ങൾ അടുക്കി അടുക്കി വെക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഈ ചകിരി കരിച്ചതും അടുക്കി വെക്കുക. അതിൻ്റെ മുകളിൽ പ്ലാന്റ് വെച്ചതിന് ശേഷം വീണ്ടും ഈ ചകിരിത്തൊണ്ട് അടുക്കി അടുക്കി വെക്കുക. പ്ലാന്റ് നല്ല ഉറച്ചിരിക്കുന്ന രീതിയിൽ നമ്മൾ അടുക്കി നല്ല ടൈറ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി. ഇങ്ങനെ നമ്മൾ പോട്ട് ചെയ്ത് കഴിയുമ്പോൾ പ്ലാന്റ്സിൻ്റെ വേരുകളൊക്കെ നല്ല ഫ്രീ ആയിട്ട് പെട്ടെന്ന് വളർന്നു വരികയും ആ ചകിരിയിൽ പറ്റിപ്പിടിച്ച് വളർന്നു വരികയും പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ വളർന്നു വരികയും ഒരുപാട് തൈകളുണ്ടാവുകയൊക്കെ ചെയ്യും. സാധാരണ ചകിരി കഷ്ണങ്ങൾ ഉപയോഗിച്ചും പോട്ട് ചെയ്യാറുണ്ടെങ്കിലും ഇതുപോലുള്ള കരിച്ച ചകിരി ഉപയോഗിക്കുന്ന അത്രയും ഒരു റിസൾട്ട് കിട്ടത്തില്ല. എന്താണെന്ന് വെച്ചാൽ കരിഞ്ഞ ചകിരിയിൽ ഒരുപാട് ന്യൂട്രിയൻസ് ഉണ്ട്. അത് തന്നെയല്ല അതിന് ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഫംഗൽ രോഗങ്ങളോ മറ്റു രോഗങ്ങളോ ഒന്നും ഇല്ലാതെ വേരുകളൊക്കെ എപ്പോഴും സുരക്ഷിതമായിരിക്കും. സോയിലൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ ഇതേ രീതിയിൽ പോട്ട് ചെയ്യുന്നുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പോട്ടിംഗ് മീഡിയയിൽ നല്ല എയറേഷൻ ഉണ്ടാവും. ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ വേരുകൾ നല്ല കട്ടിയുള്ള വേരുകളാണ്. അതിന് ഒരുപാട് ഓക്സിജനൊക്കെ ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഇതേ രീതിയിൽ പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വേരുകൾക്കൊക്കെ ഓക്സിജൻ കിട്ടുകയും വേരുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരികയും ചെയ്യും. അതുപോലെ തന്നെ അത്യാവശ്യം നനവൊക്കെ ഈ പോട്ടിംഗ് മീഡിയയിൽ നിലനിൽക്കും. അതുപോലെ തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഡ്രെയിനേജ് ആയി പോകും. നമ്മൾ ഈ രീതിയിൽ പോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ വേരുകളൊക്കെ നല്ല രീതിയിൽ ആ ചകിരിയിൽ പറ്റിപ്പിടിച്ച് വളർന്നു വന്നിട്ടുണ്ടാവും. ആ സമയത്ത് ഏതെങ്കിലും ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ നമുക്ക് കൊടുക്കാം. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോ കൂടി ഷെയർ ചെയ്യാം.